രാഷ്ട്രപിതാവ് ബാലാഭിഷേകം ചെയ്യുന്നതിനൊന്നും സ്വാഗതം ചെയ്തിരുന്നില്ല. ആ പരിപാടി
പുഷ്പാഭിഷേകവും അദ്ദേഹം സ്വാഗതം ചെയ്തിരുന്നില്ല, പക്ഷെ നമ്മൾ പുഷ്പാഭിഷേകം ചെയ്യുന്നുണ്ടല്ലോ.
പുഷ്പാർച്ചന നടത്തുന്ന പോലെ അല്ലല്ലോ പാലഭിഷേകം.
അതെന്താ വ്യത്യാസം? ഷാരന്റെ വധക്കേസിനെ ന്യായീകരിക്കുകയും ഗ്രീഷ്മയെ ന്യായീകരിക്കുകയും അന്തസ്സോടുകൂടി കഷായം കലക്കി കൊടുത്തു എന്ന് പറഞ്ഞ മുമ്പത്തെ ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ കോലം കത്തിക്കളഞ്ഞു. എന്തായാലും ഗാന്ധിജി എല്ലാവരുടെയും സ്വത്താണല്ലോ. ഗാന്ധിജി എന്തായാലും പോലീസുകാരുടെ മാത്രമൊന്നുമല്ലോ. മഹാത്മാഗാന്ധിയുടെ കാലത്ത് വ്യാജ റേപ്പ് കേസുകളില്ലായിരുന്നു, പക്ഷേ ഈ കാലത്തില്ലേ. അപ്പോൾ ആ പോലീസുകാരെ തടയുകയാണെങ്കിൽ ഞങ്ങൾ പോലീസുകാരുടെ പേര് വീഡിയോ എടുത്ത് ഹൈക്കോടതിയിൽ പരാതി കൊടുക്കും. ചിലർ നിയമം മൂലം തടയുമെന്നും ചിലർ ഫിസിക്കലി തടയുമെന്നൊക്കെ സാമൂഹ്യ മാധ്യമങ്ങൾ പറയുന്നുണ്ട്. അപ്പം വിജയുടെ കട്ടൗട്ടിൽ ആൾക്കാർ പാലഭിഷേകം നടത്തുന്ന വിദ്വേഷ പ്രസംഗത്തിന് പരിധിയിൽ വരൂ. ചുമ്മാ ഗുമ്മിന് ഡയലോഗ് അടിക്കുക. ഈ 11 ദിവസം വെള്ളം കുടിക്കാതെ കിടന്ന് മരിച്ച ആ വ്യക്തിയോട് ഗ്രീഷ്മ ഒരു കോർണറിലെത്തിയപ്പം ചെയ്തു പോയതാണ്. അല്ലെങ്കിൽ കൊലപാതകത്തെ ന്യായീകരിക്കുകയാണ്. വിഷം കൊടുത്ത് കൊന്നതിനെ ന്യായീകരിക്കുന്നത് ശരിയല്ല എന്ന് ഒരാൾ പറയുന്നത് കേട്ടോ, ഒരാൾ. നേരെ തിരിച്ച് ഹണി റോസിന്റെ പരാതി ഇന്നലെ തള്ളി. ഹൈക്കോടതി എനിക്ക് അനുകൂലമായ വിധി തന്നു. കോടതി ഇപ്പം പോലീസുകാരോട് ചോദിച്ചു, മീഡിയക്കാരെ കാണിക്കാനല്ലേ, വേണ്ട. ലൈംഗികാധിക്ഷേപ കേസിൽ, ലൈംഗികം എന്ന വാക്കും കൊണ്ടിടും എന്നാലേ പഞ്ചുള്ളല്ലോ. സെക്ഷൽ അബ്യൂസ് കേസിൽ രാഹുൽ ഈശ്വർ അറസ്റ്റിൽ. രാഷ്ട്രപിതാവും ഒരു പുരുഷനായിരുന്നു.
രാഷ്ട്രപിതാവ്
രാഷ്ട്രപിതാവും ഒരു പുരുഷനായിരുന്നു. എന്താ പുഷ്പാഭിഷേകം ചെയ്യുന്ന പോലല്ലേ പാലഭിഷേകം? എന്തെങ്കിലും വ്യത്യാസമുണ്ട്? പുഷ്പാഭിഷേകം ചെയ്യുന്ന പോലല്ലേ? ക്ഷമിക്കണം, സോറി, കേട്ടില്ല.
രാഷ്ട്രപിതാവ് പാലഭിഷേകം ചെയ്യുന്നതിനൊന്നും സ്വാഗതം ചെയ്തിരുന്നില്ല. ആ പരിപാടി
പുഷ്പാഭിഷേകവും അദ്ദേഹം സ്വാഗതം ചെയ്തിരുന്നില്ലോ, പക്ഷെ നമ്മൾ പുഷ്പാഭിഷേകം ചെയ്യുന്നുണ്ടല്ലോ.
പുഷ്പാർച്ചന നടത്തുന്ന പോലെ അല്ലല്ലോ പാലഭിഷേകം.
അതെന്താ വ്യത്യാസം? അതായത് പുഷ്പവും പാലഭിഷേകവും ഒക്കെ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമേ, ആദരവ് കാണിക്കുന്ന ഒരു രീതി. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പാലഭിഷേകം ചെയ്തപ്പോൾ, അതാണ് ഞാൻ ഇതും കൂടെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ആദ്യം ഞാൻ ഇതായിട്ട് നെഗറ്റീവ് പറയല്ല, ചില ആൾക്കാർ നമ്മളോട് പറഞ്ഞു നമുക്ക് ഒരു ജഡ്ജിയുടെ കോലം കത്തിക്കണം എന്നൊക്കെ. നമ്മൾ പറഞ്ഞു ഒരു കാരണവശാലും ചെയ്യരുത്. വേറൊരു ജഡ്ജിയുടെ, അതായത് ഷാരന്റെ വധക്കേസിനെ ന്യായീകരിക്കുകയും ഗ്രീഷ്മയെ ന്യായീകരിക്കുകയും അന്തസ്സോടുകൂടി കഷായം കലക്കി കൊടുത്തു എന്ന് പറഞ്ഞ മുമ്പത്തെ ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ കോലം കത്തിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞു ഒരിക്കലും ചെയ്യരുത്. കാര്യം അതൊക്കെ രാഷ്ട്രീയക്കാരെ ചെയ്യാം. നമ്മൾ ജഡ്ജിമാരെ വേറൊരു ലെവലിലാണ് കാണുന്നത്. അതായത് ഏറ്റവും വിശ്വാസ്യതയുള്ള സ്ഥാപനം കോടതിയാണ്. ആ കോടതിയോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആരും വേണ്ട. പകരം നമുക്ക് പോസിറ്റീവായി ഇവരുടെ എല്ലാം കൂടെ നല്ല ഐഡിയ ആയിരുന്നു. എനിക്ക് തോന്നുന്നു രാഹുലും ഉമാമഹേശ്വരൻ സാർ എല്ലാം കൂടെ നല്ല തീരുമാനമാണ്, ജഡ്ജിക്ക് പാലഭിഷേകം ചെയ്യാം. അപ്പം പോലീസുകാർ തന്ന നോട്ടീസ് എന്താ അറിയോ? വിദ്വേഷ പ്രസംഗവും ഇത് വിദ്വേഷത്തിന്റെ ആക്ടാണ്. ഞങ്ങൾ പറഞ്ഞു പാലഭിഷേകം എങ്ങനെയാണ് വിദ്വേഷത്തിന്റെ ആക്ട് ആകുന്നത്? അപ്പം എന്ന് വലിയ വലിയ തത്വങ്ങൾ പറഞ്ഞു. നിലനിൽക്കുന്ന ഒരു ജഡ്ജിയാണ്, എന്താ ഭരണഘടനയിൽ ഇരിക്കുന്ന ഒരു ജഡ്ജിയാണ്, അതുകൊണ്ടൊന്നും ചെയ്യാൻ പാടില്ല. എന്തായാലും ഗാന്ധിജി എല്ലാവരുടെയും സ്വത്താണല്ലോ. ഗാന്ധിജി എന്തായാലും പോലീസുകാരുടെ മാത്രമൊന്നുമല്ലോ. അതുകൊണ്ട് ഗാന്ധിജിയുടെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു അതൊക്കെ നിങ്ങൾ ചെയ്തോളൂ, കുഴപ്പമില്ല. ഇപ്രാവശ്യം ഞാനും ഉറപ്പിച്ചു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നാളെ നമ്മൾ എന്തായാലും മഹാത്മാഗാന്ധിയുടെ, ക്ഷമിക്കണം കേട്ടില്ല,
നിങ്ങളുടെ രാഹുൽ, നിങ്ങളുടെ പോസ്റ്റിൽ, രാഹുൽ, നിങ്ങളുടെ പോസ്റ്റിൽ മഹാത്മാഗാന്ധിക്ക് എന്ത് റോളുള്ളത്?
100% രാഷ്ട്രപിതാവാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്.
എന്ത് എന്താണ്?
നമ്മുടെ രാഷ്ട്രപിതാവാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. ആ പുരുഷന്മാർക്ക് ഇന്നും വ്യാജ കേസുകളിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിക്കണം എന്ന ആശയം കൊണ്ടാണ് മഹാത്മാഗാന്ധി ഉയർത്തിപ്പിടിക്കുന്നത്. മഹാത്മാഗാന്ധി അല്ലേ ഉയർത്തിപ്പിടിക്കുന്നത്, പോസിറ്റീവ് അല്ലേ? അപ്പം പുരുഷന്മാരെ കുറിച്ച് മഹാത്മാഗാന്ധിയുടെ കാലത്ത് ഇല്ല.
പുരുഷൻ എന്നുള്ളതിനെ കുറിച്ച് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ടോ? പീഡനത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ?
കാര്യം പുരുഷപീഡനം ആ കാലത്ത് ഇല്ലായിരുന്നു. ആ കാലത്ത് പുരുഷപീഡനം ഇല്ല, ഇല്ല, അല്ല, അല്ല, അദ്ദേഹം പറഞ്ഞത് അല്ലല്ല, അദ്ദേഹം പറഞ്ഞത് വളരെ ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്. മഹാത്മാഗാന്ധിയുടെ കാലത്ത് വ്യാജ കേസുകളില്ലായിരുന്നു, മഹാത്മാഗാന്ധിയുടെ കാലത്ത് വ്യാജ പോക്സോ ഇല്ലായിരുന്നു, മഹാത്മാഗാന്ധിയുടെ കാലത്ത് വ്യാജ റേപ്പ് കേസുകളില്ലായിരുന്നു. പക്ഷെ ഈ കാലത്തില്ലേ? ഈ കാലത്തുണ്ടതിൻ്റെ തെളിവല്ലേ നിവിൻ പോളി? ഇത് തെളിവുണ്ടോ എന്ന് ചോദിക്കാൻ വേറെ എവിടെയും പോണ്ടല്ലോ. നേരത്തെ പ്രിയങ്ക മാഡം വളരെ മനോഹരമായി പറഞ്ഞ, ഞാൻ കുറച്ചുകൂടെ പച്ചയ്ക്ക് ആൾക്കാരുടെ ഓർമ്മയ്ക്ക് വേണ്ടി പറയാം. ഒരു പ്രമുഖ സംവിധായകനും അഭിനേതാവും വേറൊരു പ്രമുഖ അഭിനേത്രി, ഈ വ്യക്തിക്ക് ഇവരെ തമ്മിൽ ഇഷ്ടമായിരുന്നു, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. കുറച്ചു കാലം കഴിഞ്ഞപ്പം ഈ പെൺകുട്ടി കൊണ്ട് വ്യാജ റേപ്പ് കേസ് കൊടുത്തു, പീരീഡിൻ്റെ ദിവസം എൻ്റെ ചവിട്ടി എന്നൊക്കെ പറഞ്ഞ് കഥയുണ്ടാക്കി. മഹാത്മാഗാന്ധിയുടെ കാലത്ത് അങ്ങനെ ഒരു കേസുണ്ടായിരുന്നു. അപ്പം മഹാത്മാഗാന്ധി എന്ന് പറയുന്ന നമ്മുടെ രാഷ്ട്രപിതാവിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മധ്യപാത, അതാണ് ഒരു മോഡറേറ്റ് പാതയിൽ ഉയർത്തിപ്പിടിച്ച് നാളെ മഹാത്മാഗാന്ധിയുടെ കട്ടൗട്ടിൽ പാലഭിഷേകം നടത്തിക്കൊണ്ട് പോലീസുകാരോടും വളരെ ബഹുമാനത്തോടും അതിനോടും പറയാൻ ആഗ്രഹിക്കുന്നു, അഥവാ പോലീസുകാരെ തടയുകയാണെങ്കിൽ ഞങ്ങൾ പോലീസുകാരുടെ പേരും വീഡിയോ എടുത്ത് ഹൈക്കോടതിയിൽ പരാതി കൊടുക്കും. തീർച്ചയായിട്ടും അതുമായിട്ട് നമ്മൾ മുമ്പോട്ട് പോകും. കഴിഞ്ഞ പ്രാവശ്യം ഒരു വലിയ വലിയ തത്വങ്ങൾ പറഞ്ഞു, അതായത് സിറ്റിംഗ് ജഡ്ജിയാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ മാറ്റുന്നതെന്നൊക്കെ പറഞ്ഞു. എന്തായാലും മഹാത്മാഗാന്ധി സിറ്റിംഗ് ജഡ്ജി അല്ലല്ലോ, മഹാത്മാഗാന്ധി നമ്മുടെ പൊതുസ്വത്തല്ലേ. അങ്ങനെ നാളെ മഹാത്മാഗാന്ധിയുടെ കട്ടൗട്ടിൽ ഇനി രണ്ട് ചില ഫെമിനിസ്റ്റ് പ്രസ്ഥാനങ്ങളും ചില അവരെ സപ്പോർട്ട് ചെയ്യുന്ന ലോയേഴ്സും ഒക്കെ ഇന്നലെയും ഇന്നുമായിട്ട് പല സ്ഥലങ്ങളിലും തടയും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലർ നിയമം മൂലം തടയുമെന്നും ചിലർ ഫിസിക്കലി തടയുമെന്നൊക്കെ സാമൂഹ്യ മാധ്യമങ്ങൾ പറയുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ വരിക, ഞങ്ങൾ ഉറപ്പായിട്ടും ഉടക്കാണ് രാവിലെ സെക്രട്ടേറിയറ്റിൽ. അതുകൊണ്ട് 100% നാളെ പാലഭിഷേകവും അതോടൊപ്പം ഈ നിയമവായനയും. ഇത് നിയമസഭയിൽ എത്തിയൊരു കാര്യമാണ്.
ഇവരെന്തുകൊണ്ട് തടയുന്ന പറയുന്നത്?
നേരത്തെ പറഞ്ഞ പോലെ വിദ്വേഷ പ്രസംഗവും. ഞങ്ങൾ പറയണല്ലോ കേട്ടോ, ഇത് രാഹുൽ ഈശ്വറിന്റെ വാക്കുകളല്ല, അവർ പോലീസിന് കൊടുത്ത ഒഫീഷ്യൽ പരാതിയിലെ വാക്കാണ് പറയുന്നത്. ഇത് വിദ്വേഷ പ്രസംഗത്തിന്റെ പരിധിയിൽ വരുമെന്ന് പാലഭിഷേകം അതെങ്ങനെ പറയും? അപ്പം വിജയുടെ കട്ടൗട്ടിൽ ആൾക്കാർ പാലഭിഷേകം നടത്തുന്ന വിദ്വേഷ പ്രസംഗത്തിന്റെ പരിധിയിൽ വരുമോ? ചുമ്മാ ഗുമ്മിന് ഡയലോഗ് അടിക്കുകയാണ്. ഏതുപോലെ എന്ന് പറഞ്ഞാൽ ഞാൻ മോശമായിട്ടല്ല കേട്ടോ, കുറച്ചു കാലം മുമ്പ് നമ്മുടെ പ്രമുഖമായ കേരള പോലീസിലെ സിംഗമായിരുന്ന ഒരു IG പറഞ്ഞു 14 സെക്കൻഡ് പെൺകുട്ടിയെ നോക്കിയാൽ അറസ്റ്റ് ചെയ്യുമെന്ന്. അങ്ങനെ ഒരു വകുപ്പുണ്ടോ? കമാൽ പാഷ സാറിനെ പോലെ നമ്മളെല്ലാം ആദരിക്കുന്നൊരു വ്യക്തി ഈ 11 ദിവസം വെള്ളം കുടിക്കാതെ കിടന്ന് മരിച്ച ആ വ്യക്തിയോട് ഗ്രീഷ്മ ഒരു കോർണറിലെത്തിയപ്പം ചെയ്തു പോയതാണ്. അവസാനം അന്തസ്സോടെ കഷായം കലക്കി കൊടുത്തു. ഞാൻ നാളെ തിരിച്ച് ഷാരോൺ ഗ്രീഷ്മയാണ് കൊന്നിരുന്നെങ്കിൽ രാഹുൽ ഈശ്വറോ ആരെങ്കിലും ഇവിടെ വന്നിരുന്ന് അന്തസ്സോടെ അവസാനം ഷാരൻ ഗ്രീഷ്മയ്ക്ക് കഷായം കലക്കി കൊടുത്തു എന്ന് പറഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യൂലേ? തിരിച്ച് അറസ്റ്റ് ചെയ്യണമെന്നൊന്നും പറയുന്നില്ല, തെറ്റാണെന്ന് പറഞ്ഞൂടെ? തെറ്റാണെന്ന് പറയാനുള്ളൊരു മര്യാദ കാണിക്കണ്ടേ? നമ്മുടെ എന്താ വനിതാ കമ്മീഷന് തെറ്റാന്ന് പറയാത്തെ? എന്താ നമ്മുടെ യുവജന കമ്മീഷൻ, ഷാരോണും യുവജനമാണല്ലോ, 21 വയസ്സല്ലേ ഉള്ളൂ, യുവജനത്തിന്റെ പരിധി വരുന്ന ആളല്ലേ. കമാൽ പാഷ സാറ് ജഡ്ജിയാണ്. അദ്ദേഹം അന്തസ്സോടെ കഷായം കലക്കി കൊടുത്തത്, അല്ലെങ്കിൽ കൊലപാതകത്തെ ന്യായീകരിക്കുകയാണ്. വിഷം കൊടുത്ത് കൊന്നതിനെ ന്യായീകരിക്കുന്നത് ശരിയല്ല എന്ന് ഒരാൾ പറയുന്നത് കേട്ടോ, ഒരാൾ, രണ്ടുപേര് വേണ്ട, ഒരാൾ പറയുന്നത് കേട്ടോ. അതെന്താ?
അപ്പോൾ അവിടെയാണ് ഈ ഇരട്ടത്താപ്പുണ്ട്, അത് ലോപ് സൈഡഡ് ആയിപ്പോയി. അതുകൊണ്ടാണ് സ്ത്രീപക്ഷ നിയമങ്ങൾ വളരെ ആവശ്യമാണ്. അത് ദുരുപയോഗം ചെയ്യാതിരിക്കാനുള്ള ഒരു ബാലൻസിങ് ഗ്രൗണ്ട് ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. ഈ ബാലൻസിങ് ഗ്രൗണ്ടാണ് നമുക്ക് യഥാർത്ഥത്തിൽ വേണ്ടത്. നേരത്തെ ശ്രീ അജിത് കുമാർജി പറഞ്ഞ എന്നെ ഒരു വിമർശനവും കൂടി ഞാൻ സ്വീകരിക്കുന്നു. കാര്യം പലപ്പോഴും ഞങ്ങൾ ഈ പുരുഷ കമ്മീഷൻ പറയും പോകും, ഒരു ക്യാമ്പയിൻ മോഡിലേക്ക് പോകാറില്ല. പക്ഷേ ജനുവരി 11-നാണ് എനിക്ക് ശരിക്കും അതിൻ്റെ ആവശ്യം ബോധ്യമായത്. മകൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. മകൻ്റെ ബർത്ത്ഡേ ആയപ്പോഴാണ് മാധ്യമങ്ങളിൽ ഹണി റോസിൻ്റെ പരാതിയും അറസ്റ്റ് ചെയ്യുന്നു എന്നുള്ള കാര്യമൊക്കെ പ്രധാനമായിട്ട് ഉയർന്നു വന്നത്. അപ്പോൾ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എനിക്ക് പേടിയായി. വനിതാ കമ്മീഷൻ പറയുന്നു, പുരുഷ കമ്മീഷൻ സോറി യുവജന കമ്മീഷൻ പറയുന്നു രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യണം, കേസെടുക്കണം, DGPക്ക് റിപ്പോർട്ട് കൊടുക്കും. വനിതാ കമ്മീഷൻ പറയുന്നു എനിക്കെതിരെ കേസുണ്ടാണ്, അറസ്റ്റ് ചെയ്യണം. ഞാൻ ശരിക്കും അപ്പോഴാണ് ജീവിതാനുഭവങ്ങളിലൂടെ ഓർത്തത്, ഞാൻ എവിടെ പോവും. മോൻ്റെ ബർത്ത്ഡേ കൂടെ ആയിരുന്നുകൊണ്ട് ഞാൻ ഉടനെ പെട്ടെന്ന് ഹൈക്കോടതി വിളിച്ചു. ദൈവം സഹായിച്ച് ഹൈക്കോടതി വൈകിട്ട് 5 മണിക്കോ അവസാനം ആണ് നമ്മൾ ഫയൽ ചെയ്തത്. കാര്യം എൻ്റെ മകൻ്റെ ഫ്രണ്ടിൽ വെച്ച് അങ്ങനെ അറസ്റ്റ് ചെയ്തത്. കാര്യം എങ്ങനെ വാർത്ത വരുമെന്നറിയാവോ? ലൈംഗിക അധിക്ഷേപ കേസിൽ രാഹുൽ ഈശ്വർ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന് കാര്യമായിട്ട് മാധ്യമങ്ങൾ വാർത്ത കൊടുക്കും. നേരെ തിരിച്ച് ഹണി റോസിൻ്റെ പരാതി ഇന്നലെ തള്ളി. ഹൈക്കോടതി എനിക്ക് അനുകൂലമായ വിധി തന്നു. ഹൈക്കോടതിയുടെ വാക്കുകളാണ്, ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണൻ്റെ വാക്കുകളാണ്, you are a champion of men but you should champion others cause too. ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത് ബാർ ആൻഡ് ബെഞ്ച് റിപ്പോർട്ട് ചെയ്ത കൃത്യം വാർത്തയാണ്. നമ്മുടെ ഒരു മാധ്യമങ്ങളും അങ്ങനെ ഒരു വാർത്ത പോലും ബാർ ആൻഡ് ബെഞ്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ലീഗൽ സെല്ല് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും എനിക്ക് അനുകൂലമായ വാർത്ത കൊടുത്തു? ഹണി റോസിൻ്റെ കേസിൽ ഹണി റോസിന് തിരിച്ചടി എന്ന് ഒരാളെങ്കിലും വാർത്ത കൊടുത്തു? അതെന്തുകൊണ്ടാണ്? അത്രമാത്രം ലോപ് സൈഡഡാണ്. അതായത് കഴിഞ്ഞ ആഴ്ച എന്നെ അറസ്റ്റ് ചെയ്തെന്ന് ഞാൻ അപ്രോച്ച് ചെയ്തു. അപ്പോൾ ഹൈക്കോടതി പറഞ്ഞു നിങ്ങൾക്കെതിരെ എന്തായാലും FIR ഇട്ടിട്ടില്ല, അതുകൊണ്ട് not to arrest തരുന്നില്ല. എല്ലാ മാധ്യമങ്ങളിലും വലിയ വാർത്തയായിരുന്നു രാഹുൽ ഈശ്വറിന് തിരിച്ചടി, അറസ്റ്റ് തടഞ്ഞില്ല എന്നൊക്കെ. കോടതി പറഞ്ഞത് FIR ഇട്ടിട്ടില്ല, അതുകൊണ്ട് not to arrest തരുന്നില്ലെന്നാണ് രാഹുൽ ഈശ്വരൻ തിരിച്ചത്. നേരെ തിരിച്ച് ഹണി റോസിൻ്റെ പരാതിയിൽ കഴമ്പില്ലെന്നല്ലേ പോലീസ് കണ്ടെത്തിയത്? ഹണി റോസിൻ്റെ പരാതിയിൽ മെറിറ്റില്ല എന്ന് പോലീസ് കണ്ടെത്തി. ഹണി റോസിൻ്റെ പരാതി തെറ്റാണെന്നും കൊടുക്കണ്ട, ഹണി റോസിൻ്റെ പരാതി പോലീസ് തള്ളിയെന്നോ ഹണി റോസിന് തിരിച്ചടിയെന്നോ ഏതെങ്കിലും ഒരു മാധ്യമം കൊടുത്തു? ഞാൻ ഓർഗനൈസ്ഡ് ക്രൈമിൻ്റെ ഭാഗമാണെന്ന് ഹണി റോസ് അവരുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ എഴുതി. രാഹുൽ ഈശ്വറിന് മാപ്പില്ല, എന്നെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നു, വലിയ രീതി വെണ്ടയ്ക്കയാക്കി. ഹൈക്കോടതി അത് ശരിയല്ലെന്നും പോലീസ്, അതായത് സാറിന് ഞാൻ വിചാരിച്ചു പോലീസ് എനിക്കെതിരെ കേസെടുക്കും, ഒരു മീഡിയക്കാരുടെ കൈയ്യടി കിട്ടാൻ വേണ്ടിയെങ്കിലും ദൈവം സഹായിച്ച് പോലീസിനോട് നന്ദിയുണ്ട്, അവർ പറഞ്ഞില്ല. ആരെങ്കിലും അനുകൂലമായി ചെയ്തു. ഇത് എല്ലാവരുടെയും കേസിലാണ്. നേരത്തെ പറഞ്ഞ ഒരാളുടെ കേസില്ലേ, പുള്ളി ജോർജിയെ പോയിട്ട് എന്നെ വിളിച്ചു. പുള്ളി പറഞ്ഞു, അതായത് ഞാനിങ്ങനെ റേപ്പിസ്റ്റാന്നൊക്കെ TV-യിൽ വരുന്നുണ്ട്, ആരാന്ന് മനസ്സിലായി കാണും. വെളിയിൽ പോയിട്ട് വന്നിട്ട് എന്നിട്ട് ഈ മനുഷ്യൻ കോടതിയുടെ അനുമതിയോടുകൂടി കീഴടങ്ങാൻ വരികയാണ്. കൊച്ചിയിൽ കോടതിയുടെ അനുമതിയോടുകൂടി വിദേശത്ത് നിന്ന് കീഴടങ്ങാൻ വരികയാണ്. പോലീസുകാർ കോടതിയിൽ ചെന്ന് പെർമിഷൻ ചോദിച്ചു, ഞങ്ങൾക്ക് എയർപോർട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യണോ? കോടതി അപ്പം പോലീസുകാരോട് ചോദിച്ചു, മീഡിയക്കാരെ കാണിക്കാനല്ലേ, വേണ്ട. രാഹുൽ ഈശ്വർ പറയുന്നതല്ല കേട്ടോ, ഹൈക്കോടതി കേരള പോലീസിനോട് പറഞ്ഞാണ്. എൻ്റെ ജോലിക്ക് എഫക്റ്റ് ചെയ്യൂലേ? ഞാൻ വർക്ക് ചെയ്യുന്ന ടെക്നോപാർക്കിലെ കമ്പനി എഫക്റ്റ് ചെയ്യൂലേ? ഞാൻ പോകുന്ന സ്കൂളിലും കോളേജിലും എനിക്ക് പിന്നെ ജോലി കിട്ടൂ?
എല്ലാവരും എന്ത് പറയും? പീഡന കേസിലെ പ്രതിയാണ്, അവനെ മാറ്റി നിർത്താന്ന് പറയും. വലിയ സന്തോഷത്തോടെ ആൾക്കാർ വലിയ രീതിയിൽ പീഡനം എന്ന് പറഞ്ഞ് ചർച്ച ചെയ്യുകയും ചെയ്യും. അപ്പം ഇതിനൊരു ഇതുണ്ടാണ് നിങ്ങളുടെ ചോദ്യങ്ങളിലേക്ക് കടക്കുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. സ്ത്രീപക്ഷമാകണം നിയമങ്ങൾ, പക്ഷെ പുരുഷ വിരോധമാകരുത്, പുരുഷനെ വേട്ടയാടാനാകരുത്. സ്ത്രീകൾക്കൊരു പരിച തന്നെ വേണം, സംശയമൊന്നുമില്ല. നൂറ്റാണ്ടുകളുടെ പ്രശ്നങ്ങളുണ്ടില്ലെന്ന് പറയുന്നില്ല. സ്ത്രീകൾക്ക് പരിച കൊടുക്കണം, വാളുകളാകരുത്. അതുകൊണ്ട് സ്ത്രീകൾക്ക് എല്ലാവിധ പ്രൊട്ടക്ഷനും നല്ലതാണ്. എന്നാൽ പുരുഷനെ വേട്ടയാടരുത്. കാര്യം നിങ്ങളുടെ, നമ്മളുടെ, നിങ്ങൾക്ക്, നമ്മുടെ വീട്ടിലുള്ളവർക്ക് നാളെ ഈ വാള് തിരിച്ചു കടിക്കും. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ചുറ്റും ഇറങ്ങിയാൽ നാട്ടുകാരിൽ നിന്ന് കേൾക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ എല്ലാ ദിവസവും കേൾക്കുന്നുണ്ട്. ഞാൻ അവരോടെല്ലാം പറയും, പുരുഷ കമ്മീഷൻ വല്ലതും വന്നാൽ നിങ്ങൾക്ക് പോയി പറഞ്ഞാൽ ഗുണമുണ്ട്. എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം? കുറച്ച് നേരം ഇരുന്ന് കേട്ടു കൊടുക്കുക എന്നല്ല എന്താ കാര്യം?
രാവിലെ നിങ്ങൾ പറയുന്ന പ്രകാരം പുരുഷ കമ്മീഷനാണ് പുരുഷന്മാരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം എന്ന രീതിയിലാണ്. അതിപ്പോ യാഥാർത്ഥ്യമായാൽ തന്നെ ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡി ആയിട്ടാണ് വരിക. പക്ഷേ നിയമങ്ങൾ സ്ത്രീകളുടെ അവരുടെ സാഹചര്യങ്ങളൊക്കെ വെച്ച് അവർക്ക് അനുകൂലമാണ്. പിന്നെ ഈ കമ്മീഷന് കാര്യമായി എന്ത് ചെയ്യാൻ?
അവിടെയാണ് സാർ നിയമങ്ങൾ സ്ത്രീകൾക്ക് അനുകൂലമായിക്കോട്ടെ. ഇന്നും റൂറൽ ഏരിയയിലൊക്കെ പോയാൽ ഇന്നും സ്ത്രീകൾക്കൊക്കെ ഒരുപാട് സീരിയസ് ഇഷ്യൂ ഉണ്ട്. റൂറൽ ഏരിയാസിലൊന്നും ഇത്രയും മിസ്യൂസ് ഇല്ല. പക്ഷേ ഇത് വന്നു കഴിഞ്ഞാൽ പുരുഷന് പോയി ഈ സിവിൽ, അതായത് quasi civil, quasi legal body അല്ലെങ്കിൽ സെമി ലീഗൽ ബോഡിയാണ് കമ്മീഷൻ. ഈ കമ്മീഷന് തെളിവെടുക്കാനൊക്കെ ആൾക്കാരെ വിളിക്കാം. അപ്പം എനിക്ക് വന്നാൽ, ഇപ്പോൾ ഉദാഹരണം എൻ്റെ കേസ് പറയാം. നേരത്തെ അജിത് കുമാർജി പറഞ്ഞ നല്ല പോസിറ്റീവ് വിമർശനമായിട്ട് ഞാൻ എടുക്കുക. മുമ്പൊക്കെ ഞാൻ വന്ന് ഇവരുടെ കോൺക്ലേവിലൊക്കെ പ്രസംഗിക്കും, നമുക്ക് ഇങ്ങനെ വേണം അങ്ങനെ വേണം, ആ ആർട്ടിക്കിൾ ഇൻവോക്ക് ചെയ്യണം, ഭരണഘടന ഇൻവോക്ക് ചെയ്യണം എന്നൊക്കെ. എൻ്റെ കേസിൽ എനിക്ക് നേരെ വനിതാ കമ്മീഷനും നമ്മുടെ യുവജന കമ്മീഷനും എന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് ആ പേടി തോന്നിയത്. വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യൂ, അയ്യോ മോൻ കണ്ടാലോ, മോൻ്റെ ഫ്രണ്ട്സ് കണ്ടാലോ. അന്ന് മകൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. 8-10 ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. അവരുടെ അച്ഛനമ്മമാർ ഇവൻ്റെ ഒരു ഫ്രണ്ടിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട്, ഫ്രണ്ടിൻ്റെ അച്ഛനെ അറസ്റ്റ് ചെയ്തു എന്ന് പോകുന്നത് ഇവന് പിന്നെ സൗഹൃദം ഉണ്ടാവൂ, ഇവന് സ്കൂളിൽ നാണക്കേടുണ്ടാകൂ. കാര്യം പോയ വാർത്ത എനിക്ക് ഉറപ്പായിരുന്നു, അറസ്റ്റ് ചെയ്താൽ എനിക്ക് വാർത്ത ഉറപ്പാണ്. ലൈംഗികാധിക്ഷേപ കേസിൽ, ലൈംഗികം എന്ന വാക്കും കൊണ്ടിടും, എന്നാലേ പഞ്ചുള്ളല്ലോ. സെക്ഷൽ അബ്യൂസ് കേസിൽ രാഹുൽ ഈശ്വർ അറസ്റ്റിൽ എന്ന് പറഞ്ഞിടും. നാളെ എൻ്റെ മോനെ അത് ബാധിക്കില്ല. അപ്പം എന്താ എനിക്ക് പോകാനൊരു സ്ഥലം, പുരുഷ കമ്മീഷണർ വിളിച്ച്, സാർ ഇങ്ങനെ എനിക്കെതിരെ ഒരു വ്യാജ പരാതി വന്നിട്ടുണ്ട്, സാർ അതിൻ്റെ ഒരു എവിഡൻസ് എടുക്കണം, ഒരു ചെക്ക് ആൻഡ് ബാലൻസ് അത്ര. ഇപ്പം നമ്മുടെ നാട്ടിൽ ഓൾറെഡി കോടതികളുണ്ടല്ലോ, പിന്നീട് എന്തിനാ മനുഷ്യാവകാശ കമ്മീഷൻ? ഓൾറെഡി മനുഷ്യാവകാശ കമ്മീഷൻ ഉണ്ടല്ലോ, പിന്നീട് എന്തിനാ വനിതാ കമ്മീഷൻ? ആവശ്യമുണ്ട് കേട്ടോ, ആവശ്യമുണ്ടെന്ന അർത്ഥത്തിൽ ഞാൻ പറയണേ. കോടതികളുണ്ടെങ്കിലും കുറച്ചുകൂടെ ഫാസ്റ്റായിട്ടും സ്വിഫ്റ്റായിട്ടും മനുഷ്യാവകാശ കമ്മീഷൻ ഡീൽ ചെയ്യാം. മനുഷ്യാവകാശ കമ്മീഷൻ ഉണ്ടെങ്കിലും കുറച്ചുകൂടെ ഫാസ്റ്റായിട്ടും സ്വിഫ്റ്റായിട്ടും നമ്മുടെ വനിതാ കമ്മീഷനുകൾക്ക് ഡീൽ ചെയ്യാം. സ്ത്രീ സൗഹാർദ്ദ ഇടങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നവരാണ്. അവിടെയാണ് ഞങ്ങൾക്ക് താഴ്മയെ അഭ്യർത്ഥിക്കാനുള്ള സതീദേവി മാഡം, വനിതാ കമ്മീഷണർ സതീദേവി മാഡം, യുവജന കമ്മീഷണർ എം ഷാജർ, രണ്ടുപേർക്കും ഞങ്ങൾ ഇന്ന് തന്നെ റിക്വസ്റ്റ് അയക്കും. അവരനുവദിച്ചാൽ അവരെ പോയി കാണും. അവരുടെ അടക്കം സഹകരണത്തോടു കൂടി ഇത് നടത്തിയെടുക്കണമെന്നുള്ളതാണ്. ആരോടും ഇതിൽ വിരോധമൊന്നുമില്ല. നിങ്ങൾ ഏതെങ്കിലും മാധ്യമങ്ങളോടുള്ള റിക്വസ്റ്റ്, ഞങ്ങൾ ഈ പറയുന്നത് മുഴുവൻ നിങ്ങൾക്ക് തത്വങ്ങളായിട്ടേ തോന്നൂ. ഇത് ശരിക്കും അനുഭവിച്ച ഒരാളോട് നിങ്ങൾ സംസാരിക്കുമ്പോഴേ അതിൻ്റെ വേദന അറിയും, അതിൻ്റെ പൊള്ളലറിയും.
അതുകൊണ്ടാണ് നാളെ നിങ്ങളടക്കം, നാളെ ആ യുവജനോത്സവത്തിന് നിങ്ങളെയാണ് റിപ്പോർട്ട് ചെയ്തെങ്കിൽ, സീനിയർ അഡ്വക്കേറ്റിനെയാണ് നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ആരെയും കേട്ട് പറയില്ല. കോടതി എന്ത് പറയുന്നറിയോ? 2 ദിവസം കഴിയട്ടെ, നമുക്ക് നോക്കാമെന്ന് പറയും. 2 ദിവസം നിങ്ങൾ ജയിലിൽ കിടക്കും. 2 ദിവസം കഴിഞ്ഞ് പോലീസുകാർ ഇന്ന് ഇതേ പല്ലവി പറയും, ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തോന്ന് അന്വേഷിക്കുകയാണ്? TV വന്ന പരിപാടി എന്തോ അന്വേഷിക്കാനാണ്. അപ്പോൾ ആയിക്കോട്ടെ. മൂന്നാമത്തെ ദിവസം പറയും ഇന്ന് തിരക്കാണ്. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് നിങ്ങൾ ജയിലിൽ നിന്ന് പുറത്തു വരും. നിങ്ങൾ ജയിലിൽ നിന്ന് പുറത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പോക്സോ കേസിലെ പ്രതിയായി, വ്യാജ പീഡകനായി. നിങ്ങളുടെ സ്ഥാപനങ്ങളും നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളും എന്ത് പറയും? അടേ കുറച്ച് ദിവസം മാറി നിന്നോളാൻ പറയും. കുറച്ച് ദിവസം മാറി നിന്നോളാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ശമ്പളം കിട്ടില്ല. ഇതൊരു സ്ലിപ്പറി സ്ലോപ്പ് പോലെ താഴെ പോകും. ഇങ്ങനെ സംഭവിച്ച ഒരുപാട് ആൾക്കാർ മാധ്യമങ്ങളിലും വെളിയിലും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ദയവായിട്ട് ഈ വിഷയത്തിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ചോദ്യങ്ങളോട് എടുത്താൽ അവസാനം.